ഡെസിരി ഡുവേക്ക് ഒരു ക്ലിനിക്കൽ അല്ലാത്ത പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ബിഗ് സ്റ്റേജിൽ ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനലിൽ ക്ലിനിക്കലാകാൻ അങ്ങോട്ട് തീരുമാനിച്ചു. തന്റെ ഈ ഒരു അറൈവൽ ഇനിയിപ്പോൾ ആരെങ്കിലും അറിഞ്ഞിട്ടില്ലെങ്കിൽ അവരെ കൂടി അറിയിക്കുന്ന തരത്തിലുള്ള പ്രകടനമാണ് ഡെസിരി ഡുവെ എന്ന് പറയുന്ന ആ ഒരു യങ് ഫ്രഞ്ച് താരം പുറത്തെടുത്തിട്ടുണ്ടായിരുന്നത്. What a performance! ആരാണ് ചെങ്ങായുടെ ഐഡല്? Neymar junior. ആരാണ് ലമീൻ യമാലിന്റെ ഐഡല്? Neymar junior. അപ്പോൾ നെയ്മർ ജൂനിയറിന്റെ ആ ഒരു ഫ്ലെയറും ആ ജോഗോ ബൊനീറ്റയും ഒക്കെ പ്രദർശിപ്പിക്കാൻ ഇവന്മാർക്ക് അറിയാം. കാരണം അമ്മാതിരി ഇൻഫ്ലുവൻസ് ആണ് നെയ്മറൊക്കെ ഈ മോഡേൺ ഡേ ബോളർമാരിൽ കൊണ്ടുവച്ചിട്ടുള്ള കാര്യം ഓർക്കണതായിട്ട്. അത് എളുപ്പമുള്ളൊരു സംഭവമല്ല. ശരിയാണ്, നെയ്മർ അദ്ദേഹത്തിന്റെ കരിയറിൽ എല്ലാം നേടിയിട്ടുള്ള ആളൊന്നല്ല. പക്ഷേ ഇമാതിരി ഇൻഫ്ലുവൻസ് അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിപ്പോൾ ഡുവയുടെ പെർഫോമൻസ് നോക്കി കഴിഞ്ഞാലും ലമീന്റെ പെർഫോമൻസ് നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ആ ഒരു ഫ്ലെയർ വിത്ത് ബ്രേവറി ടേക്ക് ഓണുകളാണെങ്കിലും ഫാന്റാസ്റ്റിക് ഫുട്ബോളേഴ്സാണ്. ചാമ്പ്യൻസ് ലീഗ് ഫൈനലൊക്കെ ട്രിക്കും കാര്യങ്ങളൊക്കെ കാഴ്ചവെക്കാണ് ഡെസിരി ഡുവെ. അദ്ദേഹത്തിന്റെ രണ്ട് ഫിനിഷുകളും കാണാൻ സാധിക്കും. ആദ്യത്തേതിൽ ഡിഫ്ലക്ഷൻ ഉണ്ട്, ഡിമാർക്കോയുടെ ഡിഫ്ലക്ഷൻ ഉണ്ടെങ്കിലും രണ്ടാമത്തത് പെർഫെക്റ്റ് ഫിനിഷാണ്. രണ്ട് ഗോളും ഒരു അസിസ്റ്റുമാണ് ഡെസിരി ഡുവയുടെ പേരിലുള്ളത്. ചരിത്ര പുസ്തകത്താഴിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. എങ്ങനെയാന്നല്ലേ, ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനലിൽ ഗോളുകളും അസിസ്റ്റും നെയ്തെടുക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായിട്ട് മാറിയിരിക്കുകയാണ് ഡെസിരി ഡുവെ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ബിഗ്ഗസ്റ്റ് സ്റ്റേജിൽ ബ്രേവറിയും ഫ്രീഡത്തോടു കൂടിയിട്ട് പ്ലേയേഴ്സ് കളിക്കുന്നത് കാണുമ്പോൾ ഇതല്ലേ നമ്മളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സംഭവം. ഡെസിരി ഡുവെ മത്സരത്തിന് ശേഷം ആ മാൻ ഓഫ് the match അവാർഡൊക്കെ അദ്ദേഹത്തിനാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. 19-കാരൻ ബിഗ്ഗസ്റ്റ് സ്റ്റേജിൽ ബിഗ് പെർഫോമൻസ് പുൾ ഓഫ് ചെയ്തതിനുള്ള അംഗീകാരം. മാർസലോടെ ഉണ്ടായിരുന്നു. മാർസലോനോട് ഡെസിരി ഡുവെ പറയാണ്, നെയ്മറിനെ കാണുകയാണെങ്കിൽ നെയ്മറിനോടൊന്ന് പറയണം, പുള്ളിക്കാരനാണ് എന്റെ ഐഡൽ എന്നുള്ളത്. അപ്പോൾ മാർസലോ പറയാണ്, ഞാൻ പറയാം, ഞാൻ പിന്നെ നിന്നെ ഫോളോ ചെയ്യുന്ന കാര്യം പിന്നെ നെയ്മറിനോട് പറഞ്ഞോളാം എന്നുള്ളത്. ഈ വേറെ എന്താ ചെങ്ങായിക്ക് വേണ്ടത്?